ദിവസമായി ഇതിങ്ങനെ ഉരുണ്ടുകൂടി നിൽക്കുന്നു. ഇപ്പോൾ അതിനെ വ്യക്തത വരുന്ന രൂപത്തിൽ പ്രത്യാക്രമണങ്ങളും ആക്രമണങ്ങളും എന്ന ഭാഗത്തേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. അറേബ്യൻ സീയിൽ ദിവസങ്ങളായി ഉറങ്ങിക്കിടക്കുന്ന അബ്രഹാം ലിങ്കൻ എന്ന് പറയുന്ന പടുകൂറ്റൻ യുദ്ധക്കപ്പലിനെ നിരീക്ഷിക്കാൻ വേണ്ടി അയച്ചിട്ടുള്ള ഷാഹിദ് 139 എന്ന് പറയുന്ന ഡ്രോണിനെ അമേരിക്കയുടെ സെൻകോമിൻ്റെ റിപ്പോർട്ട് പ്രകാരം കപ്പലിൻ്റെ മുകളിലൂടെ പറന്നു എന്നതിൻ്റെ അടിസ്ഥാനമാക്കി അവരുടെ നാവികർ ഈ ഡ്രോണിനെ വെടിവെച്ച് ഇട്ടതായി എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കപ്പലിൽ നിന്നുള്ള F-35C stealth fighter jet വിമാനത്തിൽ നിന്നാണ് വെടിയുതിർത്തത്. അത് ഞങ്ങളെ ഏറെ ആശങ്കപ്പെടുത്തിയ ഒരു ഡ്രോണാണ്. മാത്രമല്ല, യുദ്ധക്കപ്പലായതുകൊണ്ട് വളരെ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോർച്ച കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ചോർത്തിക്കൊണ്ടുപോകാൻ ഈ ഡ്രോണിനെ ഇറാൻ ഉപയോഗിക്കുന്നുണ്ട് എന്ന് നിരീക്ഷിക്കുകയും യുദ്ധക്കപ്പലിലുള്ള ആയുധങ്ങളെയും ഉപകരണങ്ങളെയും അതുപോലെ തന്നെ സൈനികരെയും ഭാവി മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങളങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്നുകൂടി പറയുന്നു. ഇത് കപ്പലിൻ്റെ ഭാവിയെ സുരക്ഷിതമാക്കുന്നതിനോടൊപ്പം അമേരിക്കയുടെ യുദ്ധക്കപ്പലിൻ്റെ മുകളിലോട്ട് പറക്കാൻ രാജ്യത്തല്ല ലോകത്തൊരാളും വളർന്നിട്ടില്ല എന്ന മുന്നറിയിപ്പ് കൂടിയും അങ്ങ് അറിയിച്ചുകൊണ്ടാണ് ഇതിനെ ഞങ്ങൾ തകർത്തത് എന്ന് നാവികസേന മേധാവിയായിട്ടുള്ള സ്റ്റീവ് ഹോക്കിംഗ് പറയുകയാണ്. എന്താണ് അദ്ദേഹത്തിൻ്റെ മറ്റു ഭാഗങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം പറയുന്നത്, പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിത് വെടിയുതിർത്തത്. അതുമാത്രമല്ല, പ്രകോപനപരമായിട്ട് രണ്ടാമതും ഡ്രോണിനെ ഇറാൻ അയച്ചിട്ടുണ്ട്. ഇറാൻ ഞങ്ങളുടെ മുകളിലൂടെ ഒരുപാട് തവണ ഇറാൻ്റെ ഡ്രോണ് 10 മണിക്കൂറുകളോളം അത് പറക്കുകയും ചെയ്തു. പക്ഷേ ഒരു പ്രകോപനം ഉണ്ടാകരുത് എന്ന് കരുതിയിട്ട് ആ ഡ്രോണിനെ ഞങ്ങൾ ഒഴിവാക്കി വിടുകയും ചെയ്തിരിക്കുന്നു. എന്ത് രസകരമായ വാർത്തയാണ്. ആദ്യത്തെ ഡ്രോണിന് ഞങ്ങളുടെ ഭാവിയും സുരക്ഷിതത്വവും രഹസ്യവും ഒക്കെ വളരെ ഭംഗിയായി സൂക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ ആദ്യ ഡ്രോൺ അഥവാ ഷാഹിദ് 139 എന്ന് പറയുന്ന ഡ്രോണിനെ ഞങ്ങൾ വെടിവെച്ചിട്ടു. രണ്ടാമത് ഇറാൻ അയച്ചിട്ടുള്ള ഡ്രോണിനെ ഞങ്ങളൊന്നും ചെയ്തില്ല. 10 മണിക്കൂറോളം താഴ്ന്നും ഉയർന്നും പറന്ന ഡ്രോണിനെ ഞങ്ങൾ വെടിവെച്ചിട്ടിട്ടില്ല എന്ന് മാത്രമല്ല, പ്രകോപനമുണ്ടാകാതിരിക്കാൻ ഞങ്ങൾ ആത്മസംയമനം പാലിച്ചു. എന്നാൽ ഇതേ റിപ്പോർട്ട് ഇറാൻ്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ഇവരുടെ ഡ്രോൺ അറ്റാക്ക് ഞങ്ങൾ ഒരു വിലയും കൽപ്പിക്കാതെ രണ്ടാമത്തെ ഡ്രോണിനെ 139 എന്ന് പറയുന്ന ഡ്രോണിനെ തന്നെ അവരുടെ കപ്പൽ നിരീക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ അയച്ചു. പക്ഷേ അവരുടെ റഡാറിൽ കുടുങ്ങാതെ 10 മണിക്കൂറോളം അതെല്ലാം വീക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ വിമാനം അത് ഞങ്ങളെ പട്ടാള ക്യാമ്പിലേക്ക്, സൈനിക ക്യാമ്പിലേക്ക് തിരിച്ചു വരികയും ചെയ്തു എന്ന് പറയുമ്പോൾ ആരതാ നമ്മൾ വിശ്വസിക്കേണ്ടത്? ഒരു മാനം കാക്കാൻ വേണ്ടി ഞങ്ങളതിനെ ഒന്നും ചെയ്തില്ല, അത് 10 മണിക്കൂറിന് ശേഷം തിരിച്ചു പോയി എന്ന് സെൻകോം പറയുമ്പോൾ, അമേരിക്കയുടെ നാവിക സേന വിഭാഗത്തിൻ്റെ മേധാവി പറയുമ്പോൾ, ഇറാൻ പറയുന്നു അവർക്കതിനെ കാണാൻ പോലും കിട്ടിയിട്ടില്ല. അത്രമേൽ മൈന്യൂട്ടഡായിട്ട്, റയറായിട്ട്, വളരെ ക്ലിയർ, ക്രിസ്റ്റൽ ക്ലിയറായിട്ട് ഞങ്ങളുടെ ഉന്നമനം അല്ലെങ്കിൽ ഞങ്ങളുടെ ഉദ്യോഗം വളരെ ഭംഗിയായിട്ട് ഓപ്പറേഷൻ സക്സസ് ചെയ്തിരിക്കുന്നു. ഇനി ഇതിൽ പ്രധാനപ്പെട്ട പ്രയാസം ഉണ്ടാകുക, നമുക്ക് ആ ഇറാന്റെ ഭാഗത്ത് എന്തെങ്കിലും അപകടം വരുമ്പം കൊട്ടിഘോഷിക്കുകയും അമേരിക്കയ്ക്ക് എന്തെങ്കിലും പോരായ്മ പറ്റുമ്പം വളരെ സങ്കടപ്പെടുന്ന ആളുകളോടൊന്ന് പറയട്ടെ, ഇത് സങ്കടപ്പെടാനൊന്നുമില്ല. ആദ്യത്തേത് അവർ കണ്ടു, അതിനെ അഥവാ ആ ഡ്രോണിനെ വെടിവെച്ചിട്ടു. രണ്ടാമത് അവർ കണ്ടിട്ടില്ല. പിന്നെ ഇറാന്റെ ആ പ്രഖ്യാപനം വന്നപ്പോൾ ചുവട് പിടിച്ചുകൊണ്ട് ഞങ്ങളെ ഡ്രോണും ഞങ്ങളെ സംവിധാനങ്ങളൊക്കെ കണ്ടിരുന്നു. പ്രകോപനം വേണ്ട എന്ന് കരുതിയിട്ട് വെടിവെച്ചിടാതെ പോയതാണ്. ഒന്നാമത്തത് പറ്റുമെങ്കിൽ എന്തുകൊണ്ട് രണ്ടാമത്തത് പറ്റൂല എന്ന് പറയുമ്പോൾ ഇവർ പേടിച്ചിട്ട് അങ്ങേ അറ്റെത്തിയിരിക്കുന്നുണ്ട്. കാരണം ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് കൃത്യമായി ഇസ്രായേലാണ്. ഇസ്രായേൽ ട്രംപിനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. എന്നാൽ ട്രംപിന് നഷ്ടം വരുന്ന അത്ര മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേലിന് നഷ്ടപ്പെടാനില്ല. അതുകൊണ്ടാണ് ട്രംപ് മെല്ലെ മെല്ലെ ഒഴുക്കമട്ടം സ്വീകരിക്കുന്നത്. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് നന്നായി നടത്തിയേ പറ്റുള്ളൂ. അതിനവസാനമായി അവരുടെ കാര്യങ്ങളൊക്കെ പ്ലാൻ സിയും പ്ലാൻ ബിയും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ യുദ്ധാന്തരീക്ഷം പ്രത്യേകിച്ച് എടുത്തു പറയാൻ പാകത്തിൽ ഇല്ല എന്നുള്ളതാണ് ഇറാൻ മിലിറ്ററിയുടെ ഭാഗത്തുനിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത്തെ ഡ്രോണിനെ അവരെ തള്ളിയിട്ടിട്ടുണ്ട്. രണ്ടാമത്തെ ഡ്രോണിനെ അവർ കണ്ടിട്ട് പോലുമില്ല. അവർ പറയുന്നത്, സെൻകോം പറയുന്നത് പച്ച നുണയാണെന്ന് ഈ ഇറാൻ മിലിറ്ററി പറയുകയും ചെയ്യുന്നുണ്ട്. കാത്തിരുന്ന് കാണാം എന്തൊക്കെയാണ് ഇനി നടക്കാൻ പോകുന്നത്. Wish all the best. Good bye.